ക്ലിനിക്കിലേക്ക് വരുന്ന ചില രക്ഷിതാക്കളുടെ പ്രധാനപ്പെട്ട പരാതി എന്ന് പറയുന്നത് അവരുടെ മക്കൾ എന്നും രാത്രി കിടക്കൽ മൂത്രം ഒഴിക്കാറുണ്ടെന്നുള്ളതാണ്. ഇത് ഒരേപോലെ ശാരീരികമായിട്ടും മാനസികമായിട്ടും വല്ലാതെ ബാധിക്കുന്നുണ്ടെന്നുള്ള പരാതി കൂടെ അവർ പറയാറുണ്ട്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുട്ടികളിൽ കാണുന്ന ബെഡ് വെറ്റിംഗ് അല്ലെങ്കിൽ നൊക്ടേണൽ എനൂറിസിസ് എന്ന് പറയുന്ന കിടക്കൽ മൂത്രമൊഴിക്കുന്ന ടോപ്പിക്കിനെ. ഞാൻ Dr Umer Mukhthar, Bhumi Nature Cure Wellness Unani Department കൺസൾട്ടൻ്റാണ്. ഇന്ന് ഒരുപാട് കുട്ടികൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ബെഡ് വെറ്റിംഗ് അഥവാ എന്നും കിടക്കൽ മൂത്രം ഒഴിക്കുക എന്നുള്ളത്. ഇതൊരു പരിധി വരെ നോർമലാണ്. സാധാരണ കുട്ടികൾ കണ്ടുവരുന്ന ഒരു അസുഖമാണ് ബെഡ് വെറ്റിംഗ് എന്ന് പറയുന്നത്. ഇതിന് മെഡിക്കൽ ഭാഷയിൽ നൊക്ടേണൽ എനൂറിസിസ് എന്ന് പറയാറുണ്ട്. നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, ഒരു 7 വയസ്സുള്ള കുട്ടികൾ ഇത് വളരെ നോർമലായിട്ട് കാണാറുണ്ട്. എന്നാൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ചില ആളുകളിൽ കുറച്ചും കൂടി കാലത്തേക്ക് ഇത് കാണാറുണ്ട്. അതായത് കൗമാര കാലഘട്ടത്തിലോ അല്ലെങ്കിൽ ഒന്നും കൂടി ഒരു യൗവനത്തിലേക്ക് കടക്കുന്ന കാലഘട്ടത്തിൽ പോലും ചില ആളുകളിലെങ്കിലും വളരെ അപൂർവമായിട്ട് ഈ പറയുന്ന ബെഡ് വെറ്റിംഗ് കാണാറുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് മറ്റു പലതുമായിരിക്കാം. ഒരു പക്ഷേ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് പോലത്തെ അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂറോളജിക്കൽ ഇഷ്യൂസ് പോലത്തെ പ്രശ്നം കൊണ്ടായിരിക്കും മുതിർന്നവരിൽ ഈ പറയുന്ന ബെഡ് വെറ്റിംഗ് കാണാറുള്ളത്. എന്നാൽ കുട്ടികളിൽ കാണുന്ന ബെഡ് വെറ്റിംഗ് എന്ന് പറയുന്നത് ഒരു 7 വയസ്സ് വരെ നോർമലായിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ്. എന്തൊക്കെ പ്രധാനപ്പെട്ട കാരണം കൊണ്ടാണ് നമുക്ക് പൊതുവെ കുട്ടികളിൽ ബെഡ് വെറ്റിംഗ് കാണാറുള്ളതെന്ന് നോക്കാം. നമുക്കറിയാം, ഒരു ഗ്രൂപ്പ് ഓഫ് ഓർഗൻസ് കൂടി ചേർന്നാണ് യൂറിനറി സിസ്റ്റം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് വൃക്ക എന്ന് പറയുന്ന കിഡ്നി, മൂത്രാശയ സഞ്ചി എന്ന് പറയപ്പെടുന്ന യൂറിനറി ബ്ലാഡർ, ഇതിനൊക്കെ ഇൻവോൾവ്മെൻറ്റ് നമുക്ക് ഈ പറയുന്ന പ്രശ്നത്തിനകത്ത് കാണാൻ കഴിയും. ഉദാഹരണത്തിന് കുട്ടികളിൽ രാത്രി കിഡ്നി ഒരുപാട് യൂറിൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് പക്ഷേ അവർക്ക് ബെഡ് വെറ്റിംഗ് കണ്ടേക്കാം. ഇതേപോലെ തന്നെ നമ്മുടെ ബ്ലാഡറിൻ്റെ വീക്ക്നെസ് കൊണ്ട്, പക്ഷെ അത് കൂടുതലും അഡൾട്ടിലാണ് കാണാറ്. എന്നിരുന്നാൽ പോലും ചില ആളുകളിലെങ്കിലും ബ്ലാഡർ പ്രോപ്പറായിട്ട് ഫങ്ഷനിങ് അല്ല എങ്കിൽ അതിൻ്റെ വീക്ക്നെസ് കൊണ്ട് ഇത് സംഭവിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഒരു ബ്രെയിനിൻ്റെ കണക്ഷൻ കൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് യൂറിൻ ഫില്ലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ യൂറിനേഷൻ ചെയ്യണമെന്നുള്ള മെസ്സേജ് തലച്ചോറിൽ നിന്ന് കൃത്യമായിട്ട് വരുന്നില്ല എങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഓട്ടോ ലീക്കേജ് സംഭവിക്കാറുണ്ട്. ഇത് കുട്ടികൾ വളരെ കോമൺ ആണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ബ്രെയിനും ബ്ലാഡറുമായിട്ടുള്ള അവരുടെ കണക്ഷൻ പ്രോപ്പറായിട്ട് ഫങ്ഷനിങ് അല്ലാത്തത് കൊണ്ടാണ്. ഇത് കാലക്രമേണ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അവരുടെ ചൈൽഡ്ഹുഡിൽ നിന്ന് അഡൾട്ട് ആവുന്ന സ്ഥിതിക്ക് ഈ പറയുന്ന ഒരു ഡെവലപ്മെൻറ്റ് ഓക്കെ ആവുകയും പിന്നീട് അവിടെ നിന്നുള്ള സമയങ്ങളിൽ അങ്ങോട്ട് കൃത്യമായിട്ട് യൂറിനേഷൻ്റെ സമയത്ത് അവർക്ക് സെൻസേഷൻ വരികയും അവർ മൂത്രമൊഴിക്കുകയും ചെയ്യും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം മറ്റൊരു സംഗതി എന്ന് പറയുന്നത് അവരുടെ യൂറിനറി ബ്ലാഡറിൻ്റെ അകത്ത് പ്രോപ്പറായിട്ടുള്ള സ്പേസ് ഇല്ലാത്തത് കൊണ്ട് സംഭവിക്കാറുണ്ട്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളിലൊക്കെ മൂത്രസഞ്ചി എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും. അപ്പോൾ രാത്രി ഉണ്ടാക്കുന്ന യൂറിൻ ഒരുപക്ഷെ അത് ഉൾക്കൊള്ളാൻ പര്യാപ്തമായിരിക്കില്ല അവരുടെ ബ്ലാഡർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരുപാട് എമൗണ്ട് യൂറിൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബ്ലാഡറിൻ്റെ അകത്തത് ഒക്യുപ്പൈ ചെയ്യാനുള്ള സ്ഥലം തികയാതെ വരികയും അതിൻ്റെ ഭാഗമായിട്ട് എക്സ്ട്രാ വരുന്ന യൂറിൻ ഓവർഫ്ലോ സംഭവിച്ചിട്ട് ലീക്കേജ് ആവും ചെയ്യാറുണ്ട്. നമ്മൾ കണ്ടുവരുന്ന കോമൺ കേസിൽ ഇതൊക്കെയാണ്. നമ്മുടെ ഒന്നെങ്കിൽ നമ്മൾ കിഡ്നി ഒരുപാട് യൂറിൻ ഉണ്ടാക്കുന്ന വഴി വരുന്ന ലീക്കേജ്, അതല്ലെങ്കിൽ ബ്ലാഡറിൽ ഉണ്ടാക്കുന്ന യൂറിൻ ഒക്യുപ്പൈ ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഇല്ലാത്തതിൻ്റെ സ്ഥിതിക്കും സംഭവിക്കാറുണ്ട്. അതായത് ബ്ലാഡർ ചെറുതാവുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന യൂറിൻ ഓവർഫ്ലോ വരുന്ന ഒരു സംഭവം. മൂന്നാമത്തെ സംഗതിയാണ് വളരെ കോമൺ ആയിട്ടുള്ളത്. അതായത് ബ്രെയിനും ബ്ലാഡറും തമ്മിലുള്ള ഒരു ന്യൂറോളജിക്കൽ കണക്ഷൻസിൻ്റെ ഇൻഡെവലപ്മെൻറ്റ്, കൃത്യമായിട്ട് ഡെവലപ്മെൻറ്റ് സംഭവിക്കാത്തത് കൊണ്ട് യൂറിൻ ഫില്ലായി കഴിഞ്ഞാൽ യൂറിനേഷൻ ചെയ്യണമെന്നുള്ള മെസ്സേജ് വരാതിരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അറിയാതെ തന്നെ ഇത് യൂറിൻ പോകുന്നൊരു കണ്ടീഷൻ കൂടി കണ്ടുവരാറുണ്ട്. രണ്ട് തരത്തിലാണ് ബെഡ് വെറ്റിംഗ് അല്ലെങ്കിൽ നൊക്ടേണൽ എനുറസിസ് കാണാറുള്ളത്. ഒന്ന് പ്രൈമറി, ഒന്ന് സെക്കൻഡറി. പ്രൈമറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി ജനിച്ചത് തൊട്ടിട്ട് ഇതേവരെ ബെഡ് വെറ്റിങ്ങിൽ ഒരു ഗ്യാപ്പ് വരാത്തൊരു കണ്ടീഷൻ, അതായത് അവർ എന്നും ഇങ്ങനെ ബെഡ് വെറ്റിംഗ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. രണ്ടാമത്തെ കണ്ടീഷൻ സെക്കൻഡറി എന്ന് പറയുന്നത് ഒരിക്കലെങ്കിലും ഒരു 6 മാസത്തേക്കും തുടർച്ചയായിട്ട് അവർ ബെഡ് വെറ്റിംഗ് ഉണ്ടായിട്ടുണ്ടാവില്ല, പിന്നീട് അവർക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നൊരു കണ്ടീഷൻ. ഇത് രണ്ടും പൊതുവേ കാണാറുണ്ട്. ഫസ്റ്റത്തെ ഒന്ന് പ്രൈമറി എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതുവരെ അതിനിടയ്ക്ക് ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല, എന്നും സ്ഥിരമായിട്ട് അവർ രാത്രി ബെഡിൽ മൂത്രമൊഴിക്കുന്ന ആളുകളായിരിക്കും. രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസത്തേക്കെങ്കിലും ആദ്യം ഒഴിച്ചിരുന്നു, പിന്നീട് 6 മാസത്തേക്ക് കാലത്തേക്ക് അവർക്ക് ഗ്യാപ്പ് വന്നു, പിന്നീട് അത് റീസ്റ്റാർട്ട് ചെയ്യുന്നൊരവസ്ഥ. ഇതിനാണ് സെക്കൻഡറി ബെഡ് വെറ്റിംഗ് എന്ന് പറയാറുള്ളത്. പ്രധാനമായിട്ടും കുഞ്ഞുങ്ങളിൽ ബെഡ് വെറ്റിംഗ് കാണാനുള്ള റീസൺസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ചിലപ്പോൾ ബ്ലാഡറിൻ്റെ പ്രശ്നം കൊണ്ടാവാം, കിഡ്നി ഒരുപാട് യൂറിൻ ഉണ്ടാക്കുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ ഈ ബ്രെയിൻ ബ്ലാഡറിൻ്റെ കണക്ഷൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം. ഇതിനെ ട്രിഗർ ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് ജെനറ്റിക്സ് അഥവാ പാരമ്പര്യം. ഈ കുഞ്ഞിൻ്റെ പാരൻസിന് ആർക്കെങ്കിലും ഇതേപോലത്തെയുള്ള ബെഡ് വെറ്റിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ജെനറ്റിക്സ് കൈമാറ്റം ചെയ്യപ്പെട്ടേക്കാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന കുഞ്ഞിനും ഈ പറഞ്ഞ ബെഡ് വെറ്റിങ് കാണാറുണ്ട്. ഉദാഹരണത്തിന് ഈ പാരൻസിന് ആർക്കെങ്കിലും ഈ പറയുന്ന ബെഡ് വെറ്റിങ് കുറച്ച് കാലത്തേക്കെങ്കിലും, അതായത് 7 വയസ്സിന് ശേഷമെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനും അതേപോലെ കുറച്ച് കാലത്തേക്ക്, അതായത് ഒരു നോർമൽ കണ്ടീഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് കാലത്തേക്കും കൂടെ ബെഡ് വെറ്റിങ് കാണാറുണ്ട്. രണ്ടാമത്തെ റീസണായിട്ട് പറയുന്നത് ഡീപ്പ് സ്ലീപ്പാണ്. അഥവാ കുഞ്ഞ് നന്നായിട്ട് ഉറങ്ങുന്നൊരു കുട്ടിയാണെങ്കിൽ, അതായത് ഗാഢനിദ്രയിലാണെങ്കിൽ, നമ്മൾ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാത്ത രീതിയിലുള്ള ഡീപ്പ് സ്ലീപ്പാണെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഇതേപോലത്തെ ബെഡ് വെറ്റിങ് സംഭവിക്കാറുണ്ട്. അതായത് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂറിനേഷൻ ചെയ്യാനുള്ള ഒരു സെൻസേഷൻ ഉണ്ടാവാതിരിക്കുകയും ആ ഡീപ്പ് സ്ലീപ്പിൽ തന്നെ നമ്മൾ യൂറിനേഷൻ ചെയ്യുന്ന ഒരു പ്രക്രിയ കാണാറുണ്ട്. പൊതുവേ ഇത് സ്വപ്നത്തിലാണ് കാണാറുള്ളത്. ഡീപ്പ് സ്ലീപ്പ് ആകുമ്പോൾ നമ്മളതനുസരിച്ച് സ്വപ്നം കാണുകയും അപ്പോൾ നമ്മളിങ്ങനെ യൂറിനേഷൻ പ്രോസസ്സ് വന്നു കഴിഞ്ഞാൽ, അങ്ങനത്തെ ഒരു സെൻസേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ടോയ്ലറ്റിൽ പോയിട്ട് മൂത്രമൊഴിക്കുന്ന പോലത്തെ ഒരു സ്വപ്നം നമ്മൾ കാണുകയും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഉറക്കത്തിൽ തന്നെ അവർ അല്ലെങ്കിൽ സ്വപ്നത്തിൽ തന്നെ അവർ യൂറിനേഷൻ ചെയ്യുന്ന ഒരു പ്രക്രിയ കാണാറുണ്ട്. ചില കുട്ടികളിൽ ചില ഡ്രഗ്സിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് കാണാറുണ്ട്. ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ മെഡിസിൻസ് ആണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന എന്തെങ്കിലും മെഡിസിൻസിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടും ചില സമയത്തേക്കെങ്കിലും ചില ആളുകൾക്ക് ഇതേപോലത്തെ ഈ ബെഡ് വെറ്റിങ് കാണാറുണ്ട്. എന്നാൽ ചില ആളുകൾക്കാവട്ടെ എന്തെങ്കിലും സ്ട്രെസ്സ് കൊണ്ടായിരിക്കും. ചിലപ്പോൾ അവർ ഒരു പക്ഷേ മുന്നേ അവർക്ക് ഇതേപോലത്തെ ബെഡ് വെറ്റിങ് ഉണ്ടായിട്ടുണ്ടാവില്ല. എന്നാൽ ചില സമയത്ത് അവർ അമിതമായിട്ട് സ്ട്രെസ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മാനസികപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്ന കുട്ടികളാണെങ്കിൽ അതെന്താണ് ഒരു പക്ഷേ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് ഈ പറഞ്ഞ പോലെ ബെഡ് വെറ്റിങ് കാണാറുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ ഒരു 7 വയസ്സ് വരെ നോർമൽ കണ്ടീഷൻസിൽ ബെഡ് വെറ്റിങ് നോർമലാണ്. അപ്പോൾ നമ്മൾ അതിന് അത്ര ബോധേഡാവേണ്ടതില്ല, കാരണം അതൊരു പരിധി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ക്ലിയർ ആവാറുണ്ട്. എന്നാൽ 7 വയസ്സിന് ശേഷം കാണുന്ന ബെഡ് വെറ്റിങ്ങിനെ പറ്റി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ചില സ്ട്രെസ്സിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായേക്കാം, അതല്ലെങ്കിൽ ഈ പറയുന്ന ചില മെഡിസിൻസിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കാം. ഇതേപോലെ നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റിയൊരു സംഗതിയാണ് കോൺസ്റ്റിപ്പേഷൻ. കുട്ടികളിൽ മലബന്ധമുള്ള കുട്ടികളാണെങ്കിൽ അവർക്കൊരു പക്ഷേ ബെഡ് വെറ്റിങ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്ലാഡറും അതുപോലെയുള്ള യൂറിനറി ബ്ലാഡറും നമ്മുടെ റെക്ടം മലാശയവും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷൻ ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഇതിൻ്റെ മേലെ പ്രഷർ ഒരുപാട് വരികയും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് ബെഡ് വെറ്റിംഗ് സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇത്തരം കുട്ടികൾ സ്ഥിരമായിട്ട് ബാത്റൂമിൽ പോകുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകുന്ന സമയത്ത് പെയിൻഫുൾ ആയിട്ടാണ് ബാത്റൂമിൽ പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവർ യൂറിനേഷൻ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഡിസ്കംഫർട്ട് ഉണ്ടെങ്കിൽ നമ്മളതും കൂടെ നോക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് കൂടെ നമുക്ക് ബെഡ് വെറ്റിംഗ് കണ്ടേക്കാം. ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളെ നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് ബെഡ് വെറ്റിംഗ് സ്ഥിരമായിട്ടുള്ള കുട്ടികളെ നമുക്ക് എടുക്കുകയാണെങ്കിൽ അവർക്കൊരു തരം ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് നമുക്ക് കാണാൻ കഴിയും, അല്ലെങ്കിൽ ഒരു അരക്ഷിതാവസ്ഥ ബോധം അവർക്കുണ്ടാവും. ആ കുട്ടികൾ എന്തോ ഒരു വലിയൊരു കുറ്റം ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ അവരൊരു സാധാ കുട്ടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർക്ക് എന്തോ ഒരു അസുഖമുള്ള പോലത്തെ ഒരു ഫീലിംഗ് അവർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ പാരൻസ് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നോർമൽ കണ്ടീഷനാണെന്ന് അവർ പറഞ്ഞ് മനസ്സിലാക്കുകയും അവരെ നമ്മൾ ചേർത്ത് നിർത്തുകയും വേണം. ഇതിൻ്റെ ഒരു പ്രശ്നം കണ്ടു തുടങ്ങിയപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്ഥിരമായിട്ട് കിടക്കൽ മൂത്രമൊഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ പാരൻസ് നമുക്കിത് സ്ഥിരമായിട്ട് അലക്കാനുള്ള മടി കൊണ്ട് നമ്മളവരെ താഴെ കിടത്തുന്ന ഒരു പ്രവണത കണ്ടുവരാറുണ്ട്. അത് മോശമാണെന്നുള്ളതല്ല, എന്നാൽ അവർക്ക് ഇത്തരം അവരൊരു സെക്കൻഡായിട്ട് പരിഗണിക്കുന്ന ഒരു ഫീൽ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകൾ അവർക്ക് വരുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്, അങ്ങനെ നമ്മൾ പ്രിക്കോഷൻ എടുക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവർ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട് എന്ത്, നമ്മളിതൊരു അസുഖമാണെന്നും ഇത് പെട്ടെന്ന് മാറുമെന്നുള്ളതും ഇതൊരു മോശമായ സംഗതിയല്ല എന്നുള്ളതും ഇത് കുട്ടികൾ കാണുന്ന ഒരു കോമൺ കണ്ടീഷനാണെന്നുള്ളതും അപ്പോൾ നമ്മൾ ഇന്ന ഇന്ന പ്രശ്നം കൊണ്ടാണ് നമ്മൾ കുട്ടികളെ താഴെ കിടത്തുന്നതൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ അവരുടെ അകത്ത് ഒരു ഗിൽറ്റി ഫീലിംഗ് ഇല്ലാതെ വരികയും അവർക്ക് അതിനെ ഒന്നുകൂടി പോസിറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യാൻ സാധിക്കും. ഇത്തരം നമ്മൾ കൗൺസിലിംഗ് ചെയ്യുന്നത് വഴി ഇവർക്ക് ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതും ചില ആളുകളിൽ ഈ ബെഡ് വെറ്റിംഗ് എന്ന് പറയുന്ന കണ്ടീഷൻ ഇല്ലാതാവുന്നത് കണ്ടിട്ടുണ്ട്. ഇതേപോലെ ബെഡ് വെറ്റിംഗുള്ള കുട്ടികൾക്ക് ഒരു ആങ്സൈറ്റി കാണാറുണ്ട്. അതായത് അവരെന്നും കിടക്കുന്നതിന് മുന്നേ തന്നെ അവർക്ക് ഞാൻ ഇന്ന് ബെഡ് വെറ്റിംഗ് ചെയ്യുമോ, ബെഡിൽ മൂത്രം ഒഴിക്കുമോ എന്നുള്ള ആങ്സൈറ്റിയുടെ പുറത്ത് ഇത് ഇവരുടെ ദൈനംദിന കാര്യങ്ങൾ ബാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് അവർക്ക് എവിടേക്കെങ്കിലും ടൂർ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ബന്ധുവീട്ടുകളിലേക്ക് പോയി താമസിക്കുന്ന ഒരു സമയത്ത് അതിൽ നിന്ന് അവർ പിന്നോട്ടടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് ബെഡ് വെറ്റിംഗ് ഉള്ള കാരണം. കാരണം ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവർ ഇതേപോലെ കിടക്കൽ മൂത്രം ഒഴിക്കുമോ, അല്ലെങ്കിൽ ഇവർക്ക് മറ്റുള്ള അങ്ങനെ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ അവരെങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ള തുടങ്ങിയിട്ട് ഒരുപാട് ആങ്സൈറ്റികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കുട്ടികളെ നമ്മൾ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് നമുക്ക് അവരുടെ ഒരു മാനസിക സംഘർഷത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടത്. കാരണം ഇങ്ങനെ ആങ്സൈറ്റി കൂടിക്കഴിഞ്ഞാൽ അതും ഇതിനെ ട്രിഗർ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആങ്സൈറ്റി എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് മക്കളെ കൊണ്ടുപോകാതെ ഇതൊരു ഫിസിയോളജിക്കൽ കണ്ടീഷനാണെന്നും ഇത് പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണെന്നും ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഇത് ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഒരു കൗമാര കാലഘട്ടത്തിന് ശേഷമാണ് ഇങ്ങനത്തെ ബെഡ് വെറ്റിംഗുള്ള പ്രോസസ്സ് നടക്കുന്നതെങ്കിൽ ഒരു പക്ഷേ അത് ന്യൂറോളജിക്കൽ ഇഷ്യൂസ് കൊണ്ടായിരിക്കാം, അവരുടെ നാഡി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തകരാറ് കൊണ്ടായിരിക്കാം ഇത് സംഭവിക്കുന്നത്. അതല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് പോലത്തെ UTI കേസുകളിലോ, അതുമല്ലെങ്കിൽ പുരുഷന്മാരിലാണെങ്കിൽ BPH എന്ന് പറയുന്ന ബിനൈൻ പ്രോസ്റ്റേറ്റ് ഹൈപ്പർപ്ലേഷ്യ എന്ന് പറയുന്ന പ്രോസ്റ്റേറ്റോമെഗാലി, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന വീക്കം കൊണ്ടോ അതല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിനകത്ത് വരുന്ന ക്യാൻസർ കൊണ്ടൊക്കെ ഈ പ്രശ്നം കണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മൾ എക്സാക്റ്റ് ആയിട്ട് എന്ത് കാരണം കൊണ്ടാണ് ഇത് വരുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ചികിത്സ എടുക്കാൻ. കുട്ടികളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് അവർക്കൊരു മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കാറുണ്ട്. രക്ഷിതാക്കൾക്ക് ഇതിൻ്റെ എന്നും ഈ രാവിലെ എഴുന്നേറ്റിട്ട് ഇതെല്ലാം അലക്കുന്നതായിട്ടൊരു മാനസിക സംഘർഷങ്ങളും കുട്ടിക്ക് ഇത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യാത്ത ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് അവർക്ക് ആ ഒരു ഗിൽറ്റി ഫീലിംഗ് ഉണ്ടാവാറുണ്ട്. നമുക്കിത് എന്തൊക്കെ ചെയ്തുകൊണ്ട് നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ നോക്കാം. പ്രധാനമായിട്ടും മക്കൾക്ക് കൊടുക്കുന്ന രാത്രി ഭക്ഷണത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്.
രാത്രി അവരുടെ ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യുന്ന കഫീൻ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഡയൂററ്റിക്സ് ആയിട്ടുള്ള ചായ പോലത്തെ മൂത്രം ഒരുപാട് പോകുന്ന ഫുഡ് ഐറ്റംസ് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ഇതേപോലെ നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഗാഡ്ജറ്റാണ് ബെഡ് വെറ്റിംഗ് അലാം. ഇത് നമുക്ക് മക്കൾ പിടിപ്പിക്കുന്നത് ഒരു പരിധി വരെയൊക്കെ ഗുണം ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ ബെഡ് വെറ്റിംഗ് അലാം നമ്മൾ കൃത്യമായിട്ട് സമയത്ത് കുട്ടികൾക്ക് മൂത്രമൊഴിക്കുന്ന സമയത്ത് അലാറം അടിക്കുകയും കുട്ടികളെ വീണ്ടും മൂത്രമൊഴിച്ച് കിടക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ടാക്കുകയും ചെയ്യും. ഇത് വളരെയധികം ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്. നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് പരീക്ഷിക്കാൻ പറ്റുന്ന മറ്റൊരു സംഗതിയാണ് ഒരു ടൈം വെച്ചുകൊണ്ട് കുട്ടീനെ രാത്രി ഉറക്കം എഴുന്നേൽപ്പിച്ച് മൂത്രം ഒഴിപ്പിച്ച് കിടത്തുക എന്നുള്ളത്. ഇതേപോലെ നമ്മൾ രാത്രി കൊടുക്കുന്ന ഫുഡിൻ്റെ അകത്ത് വാട്ടർ കണ്ടൻ്റായിട്ടുള്ള ഫുഡുകളില്ലെന്ന് ഉറപ്പുവരുത്തുക. ഉദാഹരണത്തിന് തണ്ണിമത്തൻ, കക്കരിക്ക, ചെറുപഴം പോലത്തെ അല്ലെങ്കിൽ വാട്ടർ കണ്ടൻ്റായിട്ടുള്ള ജ്യൂസുകളൊന്നും കൊടുക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്ന വഴി നമുക്ക് ഒരു പരിധിവരെയൊക്കെ അതിനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ഇതേപോലെ നമുക്ക് ഫലപ്രദമായിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു തെറാപ്പിയാണ് ടോക്കൺ എക്കണോമി തെറാപ്പി. ഇത് ബെഡ് വെറ്റിങ്ങിൽ മാത്രമല്ല മറ്റൊരുപാട് അസുഖങ്ങളിലും ഇത് ഫലപ്രദമായി കണ്ടിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ബെഡ് വെറ്റിങ്ങിലും ഇത് വളരെയധികം യൂസ്ഫുള്ളായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് കുഞ്ഞിന് എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു വസ്തു നമ്മൾ അവർക്കൊരു റിവാർഡായിട്ട് മുന്നിൽ വെക്കുക. എന്നിട്ട് അതിൻ്റെ നമ്മൾ അവരോട് ഈ ഗിഫ്റ്റ് സ്വന്തമാക്കണമെങ്കിൽ നമ്മൾ പറയുന്ന പോലത്തെ കാര്യം ഫോളോ ചെയ്യണം നമ്മൾ ആവശ്യപ്പെടുക. ഉദാഹരണത്തിന് അത് എന്തെങ്കിലും ഒരു ടോക്കൺ കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഒരു കാർഡ് വെച്ചുകൊണ്ട് ആഴ്ചകളിൽ നമ്മൾ ഇന്ന് യൂറിൻ ചെയ്തു, ഇപ്പോൾ ഉദാഹരണത്തിന് സൺഡേ മുതൽ സാറ്റർഡേ വരെ ഡേറ്റ്സ് മാർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ പറയാം കുട്ടികളെടുത്ത് എന്ത് ഇന്ന് മൂത്രം ഒഴിച്ചിട്ടില്ല എങ്കിൽ അതിനകത്തൊരു ടിക്ക് മാർക്ക് ചെയ്യുക, അങ്ങനെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇൻറ്റു മാർക്ക് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ അപ്പോൾ ഒരു ഉദാഹരണത്തിന് 7 ദിവസത്തിൽ നമ്മൾ 4 ദിവസം ഒഴിച്ചിട്ടില്ല, അതായത് കൂടുതൽ മാക്സിമം അവർ ഒഴിച്ചിട്ടില്ല എങ്കിൽ അതിന് നമ്മൾ കൂടുതൽ പ്ലസ് പോയിന്റ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഒരു മാസം എടുത്തുകൊണ്ട് 15 ദിവസത്തിനും കൂടുതൽ അവർ ഇങ്ങനെ ബെഡ് വെറ്റിങ് ചെയ്തിട്ടില്ല എങ്കിൽ അവർ പറയുന്ന ഒരു ഗിഫ്റ്റ് അവർക്ക് വാങ്ങിക്കൊടുക്കുക. ഇത് നമുക്കൊരു കാർഡ് രൂപത്തിൽ ചാർട്ട് ചെയ്തുകൊണ്ട് ചെയ്യാം. അതല്ലെങ്കിൽ ടോക്കൺ പോലെ, അതായത് നമ്മൾ കോയിൻസ് പോലെ കൊടുക്കാം. ഒരു ആഴ്ചയിൽ പരമാവധി കോയിൻ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന ഒരു ഡിമാൻഡ് ഇപ്പോൾ ഒരു 30 ദിവസമാണെങ്കിൽ ഒരു 15 ടോക്കൺ നിങ്ങൾ കളക്ട് ചെയ്യണം, അല്ലെങ്കിൽ 20 ടോക്കൺ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന റിവാർഡ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗിഫ്റ്റ് നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച് ഇത് വളരെയധികം ഫലപ്രദമായി കണ്ടിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഡിമാൻഡ് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്വാഭാവികമായിട്ട് ആ കോയിൻ സ്വന്തമാക്കണം അല്ലെങ്കിൽ ആ റിവാർഡ് സ്വന്തമാക്കണം എന്നുള്ള ഒരു ആഗ്രഹം കുഞ്ഞുങ്ങളുടെ മനസ്സിലുണ്ടാവുകയും അതിനു വേണ്ടിയിട്ട് അവർ ഒരു അൺകോൺഷ്യസ് മൈൻഡിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടക്കുകയും അതിന് ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഈ പറയുന്ന പ്രശ്നങ്ങളില്ലാതാവുകയും കണ്ടിട്ടുണ്ട്. ടോക്കൺ എക്കണോമി തെറാപ്പി എന്നുള്ളത് വളരെയധികം ഫലപ്രദമായിട്ട് നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. അത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു ചാർട്ടായിട്ടോ അത് കുഞ്ഞുങ്ങൾ തന്നെ മറക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അവർക്ക് സെൽഫായിട്ട് ഇങ്ങനെ ഈ ടോക്കൺ നമ്പർ കൂടുന്നതനുസരിച്ചിട്ട് അവർക്ക് അവരുടെ അകത്ത് തന്നെ ഒരു ഹാപ്പി ഫീലിംഗ് ഉണ്ടാവുകയും ഈ അസുഖത്തിൽ നിന്ന് വിട പറയാനുള്ളൊരു ടെൻഡൻസിറ്റി അവരുടെ അകത്ത് തന്നെ ഉണ്ടാവുകയും ചെയ്യും. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രോസസ്സാണ്, പരീക്ഷ നോക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് കോമൺ ആണെങ്കിൽ പോലും ചില കുട്ടികളിൽ ഇത് വളരെയധികം അബ്നോർമലായിട്ട് കാണാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നുള്ളത് നമ്മൾ വിദഗ്ധമായിട്ടൊരു ഉപദേശം തേടിക്കൊണ്ട് അതിനെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ട്. യുനാനി ചികിത്സയിൽ ഇത് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സകളുണ്ട്. പരിപൂർണ്ണമായിട്ട് നമുക്കതിനെ മാറ്റിയെടുക്കാനും പറ്റും. ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യാം. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.